ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ കുറച്ച് നാളായിട്ടോ വീഡിയോ ചെയ്തിട്ട്, അതായത് കഴിഞ്ഞ ഞായറാഴ്ച ഒരു ലൈവിൽ വന്നതാണ്. അതിന് ശേഷം നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ചാനലിൽ ഒരു സ്ട്രൈക്ക് വന്നിരുന്നു. അത് നമ്മളിതിന് മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃശ്ശൂർ വെച്ച് നടന്ന ഒരു ഫാൻസി അസീൽ ഷോയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. യാദൃശ്ചികമായിട്ട് തൃശ്ശൂർ ചെന്നപ്പോഴാണ് അവിടെ അങ്ങനെ ഒരു ഷോ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് നമ്മുടെ ഫോണിൽ ഒരു ലൈവ് പോവുകയാണ് ചെയ്തത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് താഴെയുള്ളൊരു വീഡിയോ ആണ്. ആ ലൈവിൽ ഇത്രയും നാൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ യൂട്യൂബ് കണ്ടുപിടിച്ചിരിക്കുന്നൊരു കാര്യം, അതിൽ ജീവികളെ ഉപദ്രവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ടെന്നാണ്. അതിൽ യാതൊരു ഉപദ്രവവും അതിനകത്തില്ല. കോഴികളെ ഇങ്ങനെ ഷോയ്ക്ക് വേണ്ടിയിട്ട് നിർത്തിയിരിക്കണു. അത് നമ്മൾ ഒരു ലൈവായിട്ട് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്തൊരു ഫൈറ്റിംഗ് സീനോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ ആ വീഡിയോയ്ക്ക് സ്ട്രൈക്ക് കിട്ടി. ഏഴ് ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ചാനലിൽ കയറാനോ ലൈവിനോ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനതിന് അപ്പീൽ കൊടുത്തു. അപ്പീൽ കൊടുത്ത് അപ്പം തന്നെ നമുക്ക് ചാനൽ തിരിച്ചു കിട്ടിയതാണ്. പക്ഷെ പിന്നെ വീണ്ടും നമുക്ക് വീഡിയോ ചെയ്യാനോ ഒന്നും പറ്റിയിരുന്നില്ല. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ മാത്രം പറ്റില്ല. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബൊക്കെ ഓപ്പണായി, അങ്ങനെ ക്ലി ബാക്കിയുള്ള എല്ലാം ക്ലിയർ ആക്കി തന്നു. പക്ഷെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും അത് ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടർച്ചയായിട്ട് യൂട്യൂബായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ മെയിൽ ഒന്ന് രണ്ടെണ്ണം അയച്ചു. റിപ്ലൈ വന്ന കുഴപ്പമില്ല, അതിൽ നിങ്ങൾ പറയുന്നത് പോലെ ഉള്ള, അതായത് യൂട്യൂബ് പറയുന്ന പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുകൊണ്ട് മെയിൽ വന്നപ്പോൾ ഇപ്പോഴാണ് നമുക്ക് ചാനൽ ഓപ്പണായിട്ട് വന്നത്. യൂട്യൂബിൻ്റെ ഓരോ കളികളെ എന്തായാലും നമ്മൾ അതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഒരു ആറ് ഏഴ് ദിവസത്തോളം നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നതിനായിട്ടാണ്. മഴക്കാലത്ത് കോഴികളെ സംരക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ കോഴികളെ വളർത്തുന്ന ആളുകൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ. പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുമ്പോൾ നമ്മളിതിനു മുമ്പ് രണ്ടോ മൂന്നോ വീഡിയോകൾ കഴിഞ്ഞ വർഷങ്ങളിൽ അതിന് മുമ്പത്തെ വർഷങ്ങളിലൊക്കെ ആയിട്ട് മഴക്കാലത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ മെയിൻ മെയിൻ പോയിന്റുകൾ മാത്രമാണ് നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലേക്ക് പോയാൽ കാണാം, ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടില്ലല്ലോ, വീഡിയോ കാണുന്നില്ലല്ലോ എന്ന് പല കമൻറ്റുകളുണ്ട്. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോയിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പലരോടും പറഞ്ഞ് നമ്മൾ പഴയ വീഡിയോ ചെയ്തിട്ടുണ്ട്, മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറയും. പക്ഷേ വീഡിയോ കാണാനില്ല, ഞങ്ങൾ സെർച്ച് ചെയ്ത് കാണുന്നില്ല എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ അതേക്കുറിച്ച് മെയിൻ പോയിന്റുകൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടൊരു വീഡിയോ ചെയ്യാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഞാൻ ആദ്യം ആമുഖമായിട്ട് നമ്മൾ ഇത്ര നാൾ വരാത്തതിൻ്റെ ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മഴക്കാലത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട, ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതായത് കൂടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത്.
വെള്ളം മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കൂട്ടിലേക്കൊക്കെ കയറി കൂടൊക്കെ നനഞ്ഞ് കോഴിക്കാഷ്ടത്തിലൊക്കെ അണുക്കൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് പറയുന്നത്, ആദ്യം തന്നെ പറയുന്നത് കൂടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ കൂടിനകത്തേക്ക് വെള്ളം കയറാതെ കൂടിനെ സംരക്ഷിക്കുക എന്നുള്ളത്. അത് നമുക്ക് ടാർപ്പായ കെട്ടിയിട്ടോ മറ്റെന്തുകൊണ്ടെങ്കിലും മറച്ചു വെച്ചിട്ടോ ഒക്കെ ഊത്താലടിക്കുന്ന സമയത്ത്, ഊത്താലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ള അറിയില്ല, പാലക്കാട് സൈഡിൽ മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഇങ്ങനെ ചെരിഞ്ഞ് കൂടിനകത്തേക്ക് അല്ലെങ്കിൽ വീടിനകത്തേക്കോ ഒക്കെ വരുന്നതിനാണ് നമ്മൾ ഊത്താലെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കൂടിനകത്തേക്ക് വരാതെ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും? ചിലപ്പോൾ ഷീറ്റ് വെച്ച് മറയ്ക്കുന്നവരുണ്ടാവും, ടാർപ്പായ കെട്ടി ഇറക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലും പലകയൊക്കെ വെച്ച് മറിക്കുന്ന ആളുകളുണ്ടാവും. എങ്ങനെയാണ് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കിയിട്ട് അത് ചെയ്യുക. അതായത് കൂടിനകത്തേക്ക് വെള്ളം കയറാതിരിക്കുക. കൂടിനകത്തേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കോഴി കാഷ്ടമായിട്ട് വെള്ളം മിക്സ് ആവും. ഒന്നാമത് ഭയങ്കര സ്മെല്ലാവും. പിന്നെ ആ കാഷ്ടത്തിൽ പല വിധത്തിലുള്ള ബാക്ടീരിയകൾ ഫോം ചെയ്യും, കോഴികളിലേക്ക് വരും, കോഴികൾക്ക് അസുഖം വരും. അസുഖം വന്ന് കോഴികൾ ചത്തുപോകാനുള്ള പ്രധാനപ്പെട്ട കാരണം, മഴക്കാലത്ത് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഈ കൂടിൻ്റെ വൃത്തിയില്ലായ്മ തന്നെയാണ്. അപ്പോൾ അത് ആദ്യത്തെ പോയിൻ്റായിട്ട് പറയുകയാണ്. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ തീറ്റയുടെ കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണത്. തീറ്റ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് മുതൽ വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്നതും അത് കോഴികൾക്ക് കൊടുക്കുന്നതും കൊടുത്തതിന് ശേഷവും നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങളത് വീണ്ടും ഞാൻ പറയുകയാണ്, അവിടേക്ക് നിങ്ങൾ എത്താത്തത് കൊണ്ടാണ് വീണ്ടും ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഓക്കെ, അപ്പോൾ തീറ്റയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തീറ്റയ്ക്ക് പൂപ്പലടിച്ചിട്ടില്ല എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. കാരണം പൂപ്പലുള്ള തീറ്റ കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അസുഖം വരും, നിങ്ങൾക്ക് കോഴികൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക തീറ്റയ്ക്ക് പൂപ്പലില്ല എന്നുള്ളത്. കാരണം അവരവിടെ സൂക്ഷിക്കുന്ന സമയത്ത് ഈർപ്പം വരാനും അതിൽ പൂപ്പൽ കയറാനൊക്കെ സാധ്യതയുണ്ട് മഴക്കാലമാകുമ്പോൾ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുമ്പോഴും ഈർപ്പം അടിക്കാത്ത സ്ഥലത്ത് തീറ്റ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തീറ്റയിലേക്ക് ഈർപ്പം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിൽ ചിലപ്പോൾ ആ ഒരു പൂപ്പൽ കാണണം എന്നില്ല. തീറ്റ ഇങ്ങനെ എടുത്ത് വരുന്തോറും അടിയിൽ ചിലപ്പോൾ നന്നായിട്ട് പൂപ്പലടിച്ച് കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടാവും. ഇത് പക്ഷേ തീറ്റയുടെ ഇപ്പോഴത്തെ വിലയും ഒക്കെ കൊണ്ട് നമ്മളതൊന്ന് ഒന്ന് വൃത്തിയാക്കി പൂപ്പലൊക്കെ കളഞ്ഞ് കോഴികൾക്ക് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് പലരും. പക്ഷേ അത് കോഴികളെ നഷ്ടപ്പെടുന്നതിലേക്ക് വഴിവെക്കും. അപ്പോൾ തീറ്റ പൂപ്പലടിക്കാത്ത രീതിയിൽ പലക വിരിച്ചിട്ടോ അല്ലെങ്കിൽ നാലോ അഞ്ചോ ചാക്കുകൾ വിരിച്ച് ഡയറക്റ്റ് ഈർപ്പം അടിക്കാത്ത രീതിയിൽ വെക്കുക. ചുമരിൽ നിന്നൊക്കെ കുറച്ച് അകലം പാലിച്ചുകൊണ്ട് വെക്കുക. തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കുമ്പോൾ നമുക്ക് അത് ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടും കൊടുക്കുമ്പോൾ പൂപ്പലില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞും ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തിന്ന് തീർക്കുന്ന രീതിയിലുള്ള തീറ്റകൾ മാത്രം കോഴികൾക്ക് കൊടുക്കുക.
എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു നേരം തീറ്റ കുറച്ച് കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യുക. രാവിലെയൊക്കെ തീറ്റ ഫുള്ള് കൊടുക്കും, അവർ വൈകുന്നേരം വരെ തീറ്റ അതിനകത്തുണ്ടാവും. അപ്പോൾ അവരിങ്ങനെ കൊത്തിപ്പെറുക്കി തിന്നും എന്നുള്ളത് ഒഴിവാക്കി മഴക്കാലത്ത് തീറ്റ ഡിവൈഡ് ചെയ്ത് രണ്ട് നേരമായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഒരുപാട് തീറ്റ പാത്രത്തിൽ കെട്ടിക്കിടന്നാൽ അത് അവിടെ കിടന്നും അത് പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. കോഴികൾ തിന്നു കഴിഞ്ഞാൽ കോഴികൾക്ക് പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് തീറ്റ കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തീറ്റയുടെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, അത് ശ്രദ്ധിക്കുക തന്നെ വേണം. അടുത്തതായിട്ട് പറയാനുള്ളത്, അടുത്തായിട്ടും അവസാനമായിട്ടും പറയുന്ന ഒരു പോയിന്റ്, അതായത് മൂന്നാമത്തെ പോയിന്റ്, കോഴികൾക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ, അസുഖങ്ങൾ കണ്ട് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. വേനൽക്കാലത്തെ അപേക്ഷിച്ച് മഴക്കാലത്ത് പൊതുവെ അസുഖങ്ങൾ കുറവാണ്. നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് കൂട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, കൂട്ടിലേക്ക് വെള്ളം കയറാതെ കൂട് സംരക്ഷിക്കുക, അതേപോലെ തന്നെ തീറ്റ കൊടുക്കുമ്പോൾ അത് പൂപ്പൽ വന്നിട്ടില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക, അതേപോലെ തന്നെ വെള്ളത്തിലോട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ അസുഖങ്ങൾ മഴക്കാലത്ത് വേനൽക്കാലത്തെ അപേക്ഷിച്ച് കുറവാണ്. ഇനി അസുഖങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, അസുഖ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ, കോഴികളിൽ ചെറിയ തൂങ്ങലോ അല്ലെങ്കിൽ താടയ്ക്കും പൂവിനൊക്കെയുള്ള നിറവ്യത്യാസമോ അല്ലെങ്കിൽ ഉന്മേഷക്കുറവോ ഒക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ കോഴിയെ കൂട്ടിൽ നിന്നും മാറ്റി മറ്റൊരു സ്ഥലത്ത് കുറച്ച് ദൂരെ അല്ലെങ്കിൽ അപ്പുറത്ത് മാറി ഇവരുടെ അണുക്കളൊന്നും അങ്ങോട്ട് സ്പ്രെഡാവാതെ ഇരിക്കാനുള്ളൊരു ദൂരത്തിലേക്ക് മാറ്റുക. പിന്നെ ഈ കോഴിയെ നിങ്ങൾ നേരെ ഒന്ന് വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. അസുഖം കണ്ട അതേ കോഴിയെ തന്നെ നിങ്ങളൊന്നെടുത്ത് വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. അസുഖം എന്താണ് എന്ന് സ്ഥിരീകരിക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഡയറക്റ്റ് നേരെ നമ്മുടെ മരുന്നുകൾ കൊടുക്കുന്നതിന് പകരം, അതായത് നമ്മളുടെ പൊടിക്കൈകൾ ചെയ്യുന്നതിന് പകരം ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം നേരെ വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോകുക എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാ വെറ്റിനറി ഹോസ്പിറ്റലുകളിലും ഡോക്ടർമാരുണ്ട്, കൃത്യമായിട്ടുള്ള ചികിത്സ നിർദ്ദേശിക്കുന്നുണ്ട്. പണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവരൊരു ഒരു കാപ്പി കളർ പോലുള്ളൊരു വെള്ളം തരിക എന്നുള്ളതായിരുന്നു മെയിനായിട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ പല ഡോക്ടർമാരും വിശദമായിട്ട് പരി കോഴികളെയോ എന്ത് ജീവിയായാലും പരിശോധിച്ച് എന്താണ് അസുഖം എന്ന് ഉറപ്പ് വരുത്തി അതിനുള്ള മരുന്ന് അവിടുന്ന് തരിക അല്ലെങ്കിൽ പുറത്തേക്ക് എഴുതി തരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മടി കാണിക്കണ്ട. അസുഖം വന്ന കോഴിയെ കൊണ്ട് നേരെ വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോവുക, എന്താണ് അസുഖമെന്ന് തിരിച്ചറിഞ്ഞ് അവർ പറയുന്ന കോഴ്സിലുള്ള മരുന്ന് കൊടുക്കുക. അസുഖം മാറിയിട്ടും ഏകദേശം ഒരാഴ്ചത്തോളം ആ കോഴികളെ അല്ലെങ്കിൽ അസുഖം വന്ന കോഴികളെ നിരീക്ഷിച്ചതിന് ശേഷം മാത്രം മറ്റുള്ള കോഴികളുടെ കൂട്ടത്തിലേക്ക് വിടുക. പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അസുഖം വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ മാറ്റിയിടുക, അവർക്ക് വേണ്ട ചികിത്സ കൊടുക്കുക എന്നുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ, മെയിനായിട്ടുള്ള മൂന്ന് പോയിന്റാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത്തരം കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മഴക്കാലത്ത് വലിയ പ്രശ്നങ്ങളില്ലാതെ കോഴി വളർത്തൽ മുന്നോട്ട് പോകും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.